ശ്രീനാരായണ സാംസ്കാരിക സമിതിയിലേക്കുള്ള പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് കായംകുളം എസ് എൻ സെൻട്രൽ സ്കൂളിൽ നടന്നു. സമിതി സംസ്ഥാന പ്രസിഡന്റ് രതീഷ് ജെ ബാബു ഉദ്ഘാടനം ചെയ്തു. കായംകുളം ശ്രീനാരായണ സാംസ്കാരിക സമിതിയുടെ നാൽപ്പത്തിനാലാം വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും കായംകുളം എസ് എൻ സെൻട്രൽ സ്കൂളിൽ നടന്നു. സമിതി സംസ്ഥാന പ്രസിഡന്റ് രതീഷ് ജെ ബാബു ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് ചെയർമാൻ ഡോക്ടർ പി പത്മകുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ കെ കൃഷ്ണകുമാർ, ജില്ലാ പ്രസിഡന്റ് സതീശൻ, ജില്ലാ സെക്രട്ടറി ഗംഗാസൻ എന്നിവർ ആശംസകൾ നേർന്നു. ട്രഷറർ പ്രൊഫസർ ടി എം സുകുമാരബാബു അവതരിപ്പിച്ച റിപ്പോർട്ടും കണക്കും പൊതുയോഗം പാസാക്കി. കൺവീനർ പള്ളിയമ്പിൽ ശ്രീകുമാർ സ്വാഗതവും ജോയിന്റ് കൺവീനർ അനിതാ സത്യൻ നന്ദിയും പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴിലേക്കുള്ള ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പിൽ professor doctor Deepa K Gopal president, professor doctor P Padmakumar vice president, Vinod M S secretary, Palliyambil Sreekumar joint secretary, professor T M Sukumarababu treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. അനിതാ സത്യൻ, അനിൽകുമാർ, doctor Ganga B S, Dhanapal S, Narayanadas S, Pushpakumari T, Praveen A, Beena A, Sasidharan V, Sreekumar N എന്നിവരെ കമ്മിറ്റി അംഗങ്ങളായും തെരഞ്ഞെടുത്തു. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ പ്രഥമ യോഗം ചേർന്ന് പ്രൊഫസർ ഡോക്ടർ പി പത്മകുമാറിനെ സ്കൂളുകളുടെ മാനേജരായും തെരഞ്ഞെടുത്തു. News bureau, Kayamkulam.